കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്. നേരം വേളുത്തടി പെണ്ണ് കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. നേരം വേളുത്തടി പെണ്ണ് കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. ഉഴുതു മറിച്ചൊരു കണ്ടത്തിൽ വിത്തു വിതയ്ക്കേണ്ടേ. വിത്തു വിതച്ചാലോ പിന്നെ ഞാറുമുളയ്ക്കുള്ളൂ. കാവുങ്ങാട്ടെ അമ്പലത്തിൽ പാട്ടല്ലടിയെ കേക്കണത്. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. നേരം വേളുത്തടി പെണ്ണെ കട്ടൻ തിളപ്പിക്ക് പുന്നാരേ. ഒന്നുണ്ട് കേൾക്കണം മോളെ, ചാലക്കുടിയാറിൻ കരയിൽ ഓലമേഞ്ഞ വള്ളിക്കൂടിൽ സ്നേഹം വാരി തന്നൊരു അച്ഛൻ. ഈരടികൾ സ്നേഹമോടെ പാടി വന്നു നല്ലച്ഛൻ. ഈരടികൾ സ്നേഹമോടെ പാടി വന്നു നല്ലച്ഛൻ. ഒന്നുണ്ട് കേൾക്കണം മോളെ, ചാലക്കുടിയാറിൻ കരയിൽ ഓലമേഞ്ഞ വള്ളിക്കൂടിൽ സ്നേഹം വാരി തന്നൊരു അച്ഛൻ.